എൻ്റെ പേര് മനാഫ്. ഞാനൊരു 10-12 വർഷങ്ങൾക്ക് മുന്നേ ഫുട്ബോൾ കളിക്കിടെ മുട്ടുകാലിന് വലിയൊരു പരിക്ക് പറ്റിയിരുന്നു. അത് ലിഗമെൻറ്റ് MRI scan ചെയ്തപ്പോഴാണ് അത് ലിഗമെൻറ്റ് പൊട്ടിയതാണെന്ന് അറിയാൻ കഴിഞ്ഞത്. പരിക്ക് വളരെ വലുതാവുകയും പിന്നീട് ജോലി ആവശ്യാർത്ഥം പ്രവാസത്തിലേക്ക് പോയി. ഒരു 10-12 വർഷത്തിന് ശേഷം വീണ്ടും കളി ജീവിതത്തിലേക്ക് വന്നപ്പോൾ ആ മുട്ടുകാല് വേദന കാരണം യാതൊരു നിലക്കും മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. പിന്നീട് ഏറ്റവും നല്ല ഒരു ഡോക്ടറെ അന്വേഷിച്ചിട്ടുള്ള നടപ്പിൽ IMCH Alathiyur ഹോസ്പിറ്റലിനെ പറ്റി അറിഞ്ഞ് അവിടെ മുട്ടുമാറ്റിക്കൽ ശസ്ത്രക്രിയക്ക് ജിതിൻ ഡേവിസ് ഡോക്ടറെ കുറിച്ച് അറിയാൻ കഴിഞ്ഞ്. പുള്ളി ഒമാനിലും അതേപോലെ GCCയിലൊക്കെ മുട്ടുമാറ്റിക്കൽ ശസ്ത്രക്രിയക്ക് പേഷ്യൻസ് ഇങ്ങോട്ട് വരുന്ന പത്രമാധ്യമത്തിലെ ഫോട്ടോസൊക്കെ അറിഞ്ഞ് ഞാൻ അവിടെ പോയിട്ട് സർജറി ചെയ്തു. ഇനി ഞാൻ നിർദ്ദേശിക്കുകയാണെങ്കിൽ ഓരോ വ്യക്തിക്കും അവരവർ ഇടപെട്ട സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ഡോക്ടർമാർ തന്നെയാണ് ഏറ്റവും വലുത്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ മോട്ടീവായിട്ടുള്ളത് IMCH Alathiyur ഹോസ്പിറ്റലിലെ ജിതിൻ ഡേവിസ് ഡോക്ടർ തന്നെയാണ്. കാരണം തുടക്കം മുതൽ എന്നെ കളിക്കളത്തിലേക്ക് തിരിച്ചു വരാനും മോട്ടീവ് ആവാനും പ്രചോദനമായിക്കൊണ്ട് ഡോക്ടർ ഉണ്ടായിരുന്നു. ഓരോ ഘട്ടത്തിലും ഞാൻ ഡോക്ടർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നു. അങ്ങനെ ഡോക്ടർ കൃത്യമായ കൺസൾട്ടേഷൻ എനിക്ക് തന്നിരുന്നു. അതുപോലെ അവിടുത്തെ ചികിത്സ സാങ്കേതിക വിദ്യയൊക്കെ വളരെ മികച്ചതായിരുന്നു. ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ എന്നതിനേക്കാൾ അവിടുത്തെ ജീവനക്കാരുടെ പെരുമാറ്റം, അതേപോലെ ഉദ്ദേശിച്ച ഒരു ബില്ലൊന്നും എനിക്കവിടെ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ഞാൻ തീർച്ചയായിട്ടും ഞാൻ ചൂസ് ചെയ്യാനോ മറ്റുള്ളവർക്കോ നിർദ്ദേശിക്കാനുള്ളത് IMCH hospital Alathiyur തന്നെയാണ്.